മണ്ണിൽ നിന്ന് പിറക്കുന്ന ഓണത്തപ്പൻ. പല്ലശ്ശന കണ്ണന്നൂർ പാടത്തെ വീടുകളിലാണ് ഓണത്തപ്പനെ നിർമ്മിക്കുന്നത്. ഇവിടെയുള്ള ഭൂരിഭാഗം പേരും പരമ്പരാഗതമായി മൺപാത്ര നിർമ്മാണത്തിൽ ഏർപ്പെട്ടവരാണ്.
ഓണക്കാലമെത്തിയാൽ പാലക്കാട്ടെ മുറ്റങ്ങളിലേക്ക് മാവേലി വിരുന്നെത്തും. മൺപാത്രം നിർമ്മിക്കുന്ന ഓരോ വീട്ടുമുറ്റത്തും ഓണത്തപ്പനെ നിർമ്മിക്കുന്ന തിരക്കാവും പിന്നീട്. ഓണക്കാലത്ത് ഓരോ മലയാളി മുറ്റത്തേക്കും ആവശ്യമായ ഓണത്തപ്പനെ നിർമ്മിക്കുന്നത് പല്ലശ്ശനയിലെ കണ്ണനൂർ പാടത്തു നിന്നാണ്. മൺപാത്ര നിർമ്മാണത്തിൽ ഏറെ സജീവമായവരുടെ വീട്ടുമുറ്റങ്ങളിൽ തന്നെയാണ് ഇവർ പാത്രങ്ങൾ നിർമ്മിക്കുന്നതും ചൂളയിടുന്നതുമെല്ലാം. കളിമണ്ണിൽ നിന്ന് കൈകൊണ്ട് മെടഞ്ഞെടുത്ത ഓണത്തപ്പന്റെ രൂപങ്ങൾ നിരയായി നിരത്തിയിരിക്കുന്നത് മുറ്റങ്ങളിൽ കാണാം. ഒപ്പം ഓണത്തപ്പന് തലയിൽ ചൂടാനുള്ള കിരീടവും. രണ്ടാഴ്ച വരെ സമയമെടുത്താണ് ഇവ തയ്യാറാക്കുന്നത്. ഈ രൂപങ്ങളെ നിറം പൂശി മിനുക്കിയെടുത്ത ശേഷമാണ് വിൽപ്പനയ്ക്കായി കൊണ്ടുപോവുക. കടകളിലേക്കും വിൽപ്പനയ്ക്കായി നൽകുന്നതിന് പുറമെ തലച്ചുമടായി വീടുകളിൽ കൊണ്ടുചെന്നും വിൽക്കുന്നതാണ് രീതി. കളിമൺ ക്ഷാമവും മണ്ണിനീടാക്കുന്ന അമിത വിലയുമെല്ലാം മൺപാത്ര നിർമ്മാണ രംഗത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. കഷ്ടപ്പാടുകൾക്കിടയിലും ഓരോ ഓണക്കാലത്തും ഓണത്തപ്പനിൽ തങ്ങൾക്കുള്ള പ്രതീക്ഷ ഇവർ കൈവിടുന്നില്ല.
ഈ മണ്ണ് കിട്ടാൻ പ്രയാസമാണ്, കളിമണ്ണ്. അതുകൊണ്ട് ഞങ്ങൾക്കിത് ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ കാലിൻ ചോട്ടിൽ കൊണ്ടുവന്നാൽ അതിന് വിലയില്ല. ഇപ്പോഴത്തെ ഒരു ലോഡ് മണ്ണ് വന്നിട്ട് പറയുന്നത് കിട്ടാനേ വഴിയില്ല. ഇത് കൊണ്ടുപോയിട്ട് അവർക്ക് ഉച്ചയ്ക്ക് ചോറ് കഴിക്കണം, കൊടുക്കണം, പൂജ കഴിക്കണം. അതേപോലെ വൈകുന്നേരവും പൂജ കഴിക്കണം, കാലത്ത് രാവിലെയും പൂജ കഴിക്കണം, മൂന്ന് നേരം പൂജ കഴിക്കണം. മാവേലി എടുത്ത് മാറ്റുന്ന വരയ്ക്കും.
കച്ചവടക്കാർക്ക് കൊടുക്കണം നൂറ്റമ്പത് രൂപയായിട്ട്. ഇത് അത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നടന്ന് വിൽക്കുമ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് റുപ്യ തരാതരം പോലെ നമുക്ക് അത് കിട്ടും. നമ്മളത് ഒരു കൊല്ലത്തെ അഞ്ചാറ് മാസത്തെ പണിയല്ലേ ഇത്. അതാണ് നമ്മൾ പിന്നെ വില കണക്കാക്കിയിട്ട് അങ്ങനെ ജീവിക്കാനാവില്ല. മണ്ണ് കിട്ടാനും ബുദ്ധിമുട്ട്. മണ്ണിക്കെല്ലാം കോരിയിട്ടില്ല. ഒരു യൂണിറ്റ് മണ്ണൊക്കെ പതിനഞ്ചായിരം പതിനാറായിരം പറഞ്ഞ് എന്ത് കൊണ്ടുവന്ന് നമുക്ക് പണിയും. കച്ചവടക്കാർക്ക് കൊടുത്താൽ വല്ലതും. പക്ഷെ എന്നാലും പാവങ്ങൾക്ക് കച്ചവടമായില്ല പറഞ്ഞാൽ എടുത്ത് വെക്കുക തന്നെ. എടുത്ത് കൊല്ലത്തോട് കൊല്ലം ഇത് എടുത്ത് വെക്കേണ്ടി വരും. അല്ലാണ്ട് പാവങ്ങൾക്ക് അവർക്കും വിറ്റാലേ നമുക്ക് പത്ത് ഉറുപ്പ്യ കിട്ടുള്ളൂ. നമുക്ക് ഒരുമിച്ച് പൈസ തരണ്ട അവർ, അവർക്കും വിറ്റാലേ പത്ത് രൂപ കിട്ടുള്ളൂ. വിൽക്കാണ്ടായാലോ അവിടെ അങ്ങനെ കൊല്ലത്തോട് കൊല്ലം അടുക്കി എടുത്ത് വെക്കുകയാണ് മാവേലി. നമ്മളിപ്പോൾ പാ മണ്ണ് കൊണ്ടുവന്ന് ചവിട്ടില്ല, കൈ കൊണ്ട് കുഴച്ച് മെഷീനിലിട്ട് അരച്ച് മാവേലി ആദ്യം പിടിച്ച് വെക്കും. പിടിച്ച് വെച്ച് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഉണങ്ങിക്കഴിഞ്ഞാൽ തല്ലി നീട്ടും. തല്ലി നീട്ടിയിട്ടാണ് നമ്മൾ വലുതാക്കി പിന്നെ മിനുസമാക്കി ഓട്ട കുത്തി നമ്മൾ അതിനെ ഒരു വലുത്, രണ്ട് അതിൻ്റെ താഴെയുള്ളത്, നാല് കുട്ടികൾ, അര മണി, ഇതെല്ലാം വേണം. മണ്ണ് നമ്മൾ എന്താണെങ്കിലും ചവിട്ടിക്കൂട്ടില്ല. ചവിട്ടിക്കൂട്ടാതെ കൈ കൊണ്ട് കുഴച്ചിട്ട് നമ്മൾ ഇതാക്കി പിടിച്ച് വെക്കുന്നു മാവേലി.
അത്തം തുടങ്ങും മുൻപ് തന്നെ ജില്ലയ്ക്കകത്തും പുറത്തുനിന്ന് ആളുകൾ ഓണത്തപ്പനെ വാങ്ങാൻ ഇവിടെ എത്താറുണ്ട്. U T V news, Palakkad.